ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പുതിയ റെസിപ്പിയാണ്. വളരെ രുചിയേറിയ ഹൽവയാണ് തയ്യാറാക്കുന്നത്. ഹൽവ തയ്യാറാക്കാനായിട്ട് നമ്മൾ എടുത്തത് പൈനാപ്പിൾ, ഡേറ്റ്സ്, റവ. ആദ്യം തന്നെ ഒരു കപ്പ് റവ എടുത്തു. അത് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഇതുപോലെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തു. ഇനി നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ച് വെക്കാം. വെള്ളം ഒഴിച്ച് വെച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി ചേർക്കണം. അതിനുശേഷം അരമണിക്കൂർ ഇത് വെക്കാം. അരമണിക്കൂർ വെച്ചതിന് ശേഷം നമുക്ക് അരിപ്പയിൽ അരിച്ചെടുക്കാം. അരിച്ചെടുത്തു കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചതിന് ശേഷം പിന്നെയും അരിച്ചെടുക്കാം. ഇതുപോലെ 2-3 തവണ അരിച്ചെടുത്തു. ഇനി നമുക്ക് അരിച്ച് വെച്ചത് ഒന്നും കൂടി അരിച്ചെടുക്കാം. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഡേറ്റ്സ് എടുക്കാം. ഡേറ്റ്സ് വെള്ളം ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ചൂടാറിയതിന് ശേഷം ഡേറ്റ്സ് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം അരിപ്പയിൽ അരിച്ചെടുക്കാം. അതിനുശേഷം ഇതൊന്ന് മാറ്റി വെക്കാം. അടുത്തതായി അരച്ചെടുക്കേണ്ടത് പൈനാപ്പിളാണ്. പൈനാപ്പിൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. പൈനാപ്പിൾ അരച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് അരിപ്പയിൽ അരിച്ചെടുക്കാം.
ഇനി നമുക്ക് അരിച്ചെടുത്ത റവയുടെ വെള്ളം പൈനാപ്പിളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഡേറ്റ്സ് അരച്ചതും ചേർത്ത് കൊടുത്തു. ഇനി നമുക്കൊരു പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ച ഈ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. പഞ്ചസാര ചേർത്ത് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് കുറുകി വരണം. ഇതുപോലെ പാത്രത്തിൽ നിന്ന് വിട്ട് വരണം. ഇനി നമുക്കിതിലേക്കുള്ള മുന്തിരി, ബദാം എല്ലാം ഒരു പാനിൽ നെയ്യൊഴിച്ച് വറുത്തെടുക്കാം. ഒരു പാത്രത്തിൽ നെയ്യ് തടവി കൊടുത്ത് അതിലേക്ക് ബദാമും മുന്തിരിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ച റവയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഹലുവ തയ്യാറായി കഴിഞ്ഞു. ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.